ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ recipe എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മണിക്ക് ചായക്ക് പറ്റിയിട്ടുള്ളൊരു ചായക്കടി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഒരു സവാള ചെറുതായിട്ട് നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ വഴണ്ടി വന്നതിന് ശേഷം ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു 2 പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിതാ 2 ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചിട്ട് നല്ലോണം കട്ടയൊന്നുമില്ലാതെ അങ്ങോട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. കട്ടയൊന്നും ഉണ്ടാവാൻ പറ്റില്ല നമ്മളെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ദാ നല്ലോണം ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും ഉടച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഉള്ളി മസാലയും ഉരുളക്കിഴങ്ങും കൂടി മിക്സാക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള 2 കോഴിമുട്ട ദാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നാലായിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. 2 കോഴിമുട്ട ഇതാ അതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടി വേണം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിക്ക് കുറച്ച് കുരുമുളകും പൊടി ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് മാവൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ മാവ് അങ്ങോട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് ഒരു ചെറിയൊരു വലുപ്പത്തിൽ, ഒരു ചപ്പാത്തി മാവിനേക്കാൾ ഇത്തിരി വലുപ്പത്തിൽ ഇങ്ങോട്ട് എടുത്ത് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഒന്നങ്ങോട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്നങ്ങോട്ട് പരത്തിയെടുക്കാം. ഒന്നങ്ങോട്ട് പരത്തിയെടുത്തതിന് ശേഷം ഇതാ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, നമ്മൾ മുറിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഇതതുപോലെ അങ്ങോട്ട് കൂട്ടി കൂട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കണ്ടോ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കട്ടോ. മുട്ട അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ ഇതാ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്.
നമുക്ക് ബാക്കിയുള്ള എല്ലാതും അതുപോലെ അങ്ങോട്ട് ആദ്യം നമുക്ക് അങ്ങനെ എല്ലാതും അങ്ങോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ എല്ലാതും അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമ്മൾ മൈദമാവ് ഉണ്ടാക്കി വെച്ചല്ലോ, മൈദ കലക്കി വെച്ചിൽ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ഇതിൽ മുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കയ്യുമ്മ ആവണീന് ഇതാ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ട് ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ എണ്ണയൊക്കെ നല്ലോണം ആദ്യം തന്നെ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് അതിലിട്ടിട്ട് അങ്ങോട്ട് പൊരിച്ച് കോരാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായന്റെ കടി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ആദ്യം എണ്ണ ചൂടായതിന് ശേഷം പിന്നെ തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് പൊരിച്ച് കോരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഇതാ ഇതുപോലെ അങ്ങോട്ട് കളറൊക്കെ മാറി വന്നിട്ട് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇതങ്ങോട്ട് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇട്ട് കാണുന്നുണ്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.